കൊല്ലം മൺട്രോതുരുത്തിൽ കല്ലടയാറിന്റെ കൈവരിയിൽ കുളിക്കാനിറങ്ങിയ വിനോദസഞ്ചാരിയായ യുവാവ് മുങ്ങിമരിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
Chavara Panmana സ്വദേശി 21 വയസ്സുള്ള നജ്മലാണ് മരിച്ചത്. മൺട്രോത്തുരുത്ത് കിടപ്രം തെക്കിച്ചിറയിൽ കടവിലാണ് അപകടമുണ്ടായത്. 9 പേരടങ്ങുന്ന സംഘം കഴിഞ്ഞ ദിവസമാണ് മൺട്രോത്തുരുത്തിൽ എത്തിയത്. ഇവിടെ റൂമെടുത്ത് താമസിച്ച് സ്ഥലങ്ങളൊക്കെ കണ്ട ശേഷം വ്യാഴാഴ്ച മടങ്ങിപ്പോകുവാൻ വേണ്ടി റൂമൊഴിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചു പോകവെയാണ് വീണ്ടും കുളിക്കുവാൻ കൂട്ടുകാർക്കൊപ്പം നജ്മൽ കടവിൽ ഇറങ്ങിയത്. ഇതിൽ നജ്മൽ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.